Suresh Gopi ചിത്രം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന് നിവേദനം നൽകിയെന്ന് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറയുകയാണ്. അമ്മ, ഫെഫ്ക, നിർമ്മാതാക്കളുടെ അസോസിയേഷൻ എന്നിവർ സംയുക്തമായി തയ്യാറാക്കിയ നിവേദനമാണ് നൽകിയത്. സെൻസർ ബോർഡ് JSK വിഷയത്തിൽ അമിത ജാഗ്രത കാണിക്കുന്നു. എല്ലാത്തിന്റെയും തുടക്കം എമ്പുരാനിൽ നിന്നായിരുന്നു. സെൻസർ ബോർഡിലെ ചിലർ സെൻസില്ലാതെ പെരുമാറുന്നതാണ് പ്രശ്നം. സുരേഷ് കുമാർ പറയുന്നത് ഇങ്ങനെയാണ്. സുരേഷ് ഗോപി അമർഷമുണ്ടെന്നും പക്ഷേ അദ്ദേഹം പുറത്തു പറയുന്നില്ലെന്നും സുരേഷ് കുമാർ കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമാണ് സുരേഷ് ഗോപി എന്നും അദ്ദേഹത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ഞങ്ങളൊക്കെ ഉണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം വിവാദത്തിൽ JSK cinema ഹൈക്കോടതി കണ്ടു. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിക്ക് ഹൈക്കോടതി ജസ്റ്റിസ് N Nagaresh Kochi പടമുകളിലെ സ്റ്റുഡിയോയിലെത്തിയാണ് സിനിമ കണ്ടത്. കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ജൂലൈ 2-ന് നടന്ന വാദത്തിനിടയിലാണ് സിനിമ കാണണമെന്ന തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയത്. സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചത് വിവാദമായിരുന്നു. പിന്നാലെ വിലക്കിയ നടപടി ചോദ്യം ചെയ്ത് നിർമ്മാതാക്കൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. ജാനകി എന്ന പേര് ദൈവത്തിന്റേതെന്ന അവകാശമുന്നയിച്ചാണ് സെൻസർ ബോർഡ് പ്രദർശനം വിലക്കിയതെന്ന് നിർമ്മാതാക്കൾ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ചിത്രത്തിന്റെ തലക്കെട്ടിലെ ജാനകി എന്ന പേര് സീതയുടെ മറ്റൊരു നാമമാണെന്നും കഥാപാത്രത്തിനും സിനിമയ്ക്കും ആ പേര് നൽകുന്നത് ഉചിതമായ നടപടിയായിരിക്കില്ല എന്നുമാണ് സെൻസർ ബോർഡിന്റെ നിലപാട്. ഹർജി പരിഗണിച്ച ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. സിനിമയ്ക്ക് എന്ത് പേര് നൽകിയാലെന്ത് എന്നും ജാനകി എന്നത് പൊതുവായി ഉപയോഗിക്കുന്ന പേരല്ലേ എന്നും കോടതി ചോദിച്ചു. എന്നാൽ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവും മതത്തെ ബാധിക്കുന്നതുമാണ് ചിത്രത്തിന്റെ തലക്കെട്ടെന്നായിരുന്നു കോടതിയിൽ സെൻസർ ബോർഡിന്റെ വിശദീകരണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരും മറ്റ് പ്രമുഖരുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെറുമൊരു വിനോദോപാധി എന്നതിനപ്പുറം പ്രേക്ഷകരുടെ സാമൂഹ്യവും സാംസ്കാരികവുമായ ആഗ്രഹങ്ങളുടെ ആവിഷ്കാരം എന്ന നിലയിലാണ് സിനിമ ജനകീയമാകുന്നത്. അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമാകാനും അവഗണിക്കപ്പെട്ടവന്റെ പ്രതിഷേധങ്ങൾക്ക് കരുത്ത് പകരാനും സിനിമയോളം സാധ്യതയുള്ള കല വേറെയില്ല എന്നതുകൊണ്ടും കൂടിയാണ് മറ്റ് കലകളിൽ നിന്നും വ്യത്യസ്തമായൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചത്. ഭാഷയുടെയും ദേശത്തിന്റെയും അതിരുകൾ ലംഘിച്ച് യാത്ര ചെയ്യാൻ എല്ലാ കാലത്തും സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. JSK Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡിന്റെ നടപടി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം ആണെന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. അതും സുരേഷ് ഗോപിയെ പോലെ സമൂഹത്തിലും അധികാര കേന്ദ്രങ്ങളിലും ഇത്ര കണ്ട് സ്വാധീനമുള്ള ഒരു വ്യക്തി പ്രധാന വേഷത്തിൽ അഭിനയിച്ച സിനിമയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? സിനിമ ഉണ്ടായ കാലം മുതൽക്കേ മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി പ്രേക്ഷകൻ സിനിമയെ കാണുന്നത് കൊണ്ടാണ് വാഴ്ത്തപ്പെടുന്ന ക്ലാസിക് സിനിമകളും കലാകാരന്മാരും നമുക്കുണ്ടായത്. അതിന് മാറ്റം വന്നു തുടങ്ങിയിട്ടും നാളുകൾ ആയെങ്കിലും ഇപ്പോൾ അത് അതിന്റെ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് ആർക്കും നല്ലതാവില്ല. ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ, വരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില വലുതായിരിക്കും എന്ന വാക്കുകളുമായി പ്രേക്ഷകരും സോഷ്യൽ മീഡിയകളിൽ എത്തുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായതും JSK വിവാദത്തിൽ കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകിയ സുരേഷ് കുമാറിന്റെ വാക്കുകളൊക്കെ തന്നെയായിരുന്നു. ഇത് വലിയ രീതിയിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തു. ഇതിനു പിന്നാലെയായിരുന്നു ജി സുരേഷ് കുമാറും മോഹൻലാലും ഷാജി കൈലാസും ഒത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഈ അവസരത്തിൽ പഴയ സുഹൃത്തുക്കൾ കണ്ടുമുട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പുമൊക്കെയായി ആരാധകർ എത്തിയിരുന്നു. കൂടാതെ പുതിയ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളും ഈ അവസരത്തിൽ പൊങ്ങി വന്നു. അത് സ്വാഭാവികമാണല്ലോ. അതിനൊപ്പം തന്നെ ആരാധകരുടെ പ്രിയം പിടിച്ചുപറ്റിയ ഒരു മോഹൻലാൽ ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ബംഗാളി നടി മോക്ഷ പങ്കുവച്ച ചിത്രങ്ങളായിരുന്നു അത്. മോഹൻലാലിനെ കണ്ട വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് മോക്ഷ എത്തിയത്. മോഹൻലാൽ ആണെങ്കിൽ ഒരു കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും ധരിച്ച ലുക്കിലുമായിരുന്നു. ബിഗ് ബോസിന്റെ പ്രൊമോ ഷൂട്ടിന് വേണ്ടി മോഹൻലാൽ എത്തിയത് ഇതേ ലുക്കിലായിരുന്നു. ആ സമയത്താണ് മോക്ഷ മോഹൻലാലിനെ കണ്ടുമുട്ടിയത് എന്ന് അനുമാനിക്കുക. അവിടെ വെച്ച് മോഹൻലാലിന് ഒരു ഗിഫ്റ്റൊക്കെ സമ്മാനിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. ഇനി മോക്ഷ എങ്ങാനും ബിഗ് ബോസിൽ എത്തുന്നോ എന്ന ചോദ്യങ്ങളുമായി പ്രേക്ഷകരൊക്കെ എത്തുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന ഇതിഹാസ നടനും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ, അതായത് നമ്മുടെ മോഹൻലാൽ സാറിനെ കണ്ടുമുട്ടിയ സന്തോഷകരമായ നിമിഷമാണ് പങ്കുവയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മോക്ഷ സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചു. ആരാധകർക്ക് പ്രിയമായത് മോഹൻലാലിന്റെ ഈ ലുക്ക് തന്നെയായിരുന്നു. ഈ കറുത്ത മുണ്ടും ഷർട്ടിൽ മോഹൻലാൽ അതിഗംഭീര ലുക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഈ ലുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് മോക്ഷയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതും.